നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ ശാന്തമ്മയും രാധാമണി പിള്ളയമ്മയും ചെല്ലമ്മയും ത്രിമൂർത്തികളെ ഇരുത്തി കുറച്ചു നേരം സംസാരിച്ചാണ്. ഇവരുടെ സംസാരമൊക്കെ കേട്ടതിന് ശേഷം നമുക്ക് പല കാര്യങ്ങളും ചിന്തിക്കാൻ കഴിയും, പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. അതുമാത്രമല്ല, പ്രായമായവരോട് നമ്മൾ കുറച്ചു നേരം സംസാരിച്ചാൽ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം, അവരുടെ പഴയ കാലങ്ങളും അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവരുടെ മുഖത്ത് വരുത്തുന്ന ഭാവ വ്യത്യാസങ്ങൾ, അവരുടെ സന്തോഷ പ്രകടനങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ളൊരു ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി കിട്ടും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിങ്ങനെയുള്ള അമ്മമാരുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഭാഗവതത്തിൽ ശാന്തമ്മ കാണാതെ പഠിച്ചിരിക്കുന്ന വാചകങ്ങളില്ലേ, അതൊക്കെ ഒന്ന് പറയാവോ?
ആ ആ,
ഭാഗവതം വായിക്കുന്ന പോലെ.
ആണ്.
ഉം.
പറ
വായിച്ചാ ഒത്തിരി നാള്
ആ ആ ഒന്ന് പറഞ്ഞേ.
ആ, ഇപ്പൊ പറ, ഇപ്പൊ ഒന്ന് പറ.
പറയാൻ ഭാഗവതത്തിന്
ഇപ്പൊ ഭാഗവതത്തിൽ ഇപ്പൊ നമ്മള് ആ, രാ- വായന നിർത്തുമെന്ന് വിചാരിക്കാം.
ആ.
ഇപ്പൊ ഒരു അഞ്ചു മണി സമയമായില്ലയോ?
ആ.
അപ്പൊ നമ്മൾ വായന നിർത്തുമ്പോ എന്തോ ചൊല്ലുന്നേ?
വായ- ഓം നമോ ഭഗ ആ ഓം നമോ ഭഗവതേ വാസുദേവായ.
അത് അവസാനം. ആ അതിനു മുമ്പ് ചെല്ലുന്നേ
ഓം നമോ ഭഗവതേ വാസുദേവ.
അതല്ല, മങ്- മ- രാമായണം പാടി തീർന്നു കഴിഞ്ഞിട്ട് മംഗളം ചൊല്ലുന്ന ഏതാ?
രാമായണം രാമായണം.
ആ ഭാഗവതം ഭാഗവതം രാമായണം ഏതെങ്കിലും ചൊന്ന് കഴിയുമ്പോഴേ
രാമായണോ ഭാഗവതോ എന്തെങ്കിലും ആയിക്കോട്ടെ ഭഗവത്ഗീത നമ്മൾ എന്തെങ്കിലും വായിച്ചിട്ട്
അതെല്ലാം വായിക്കുന്ന ആരുണ്ട് ഇപ്പൊ മറന്നു പോയി ഏ?
എല്ലാം അഞ്ചു മണിയാകുമ്പോ എല്ലാം നിർത്തുമല്ലോ. പറഞ്ഞേക്ക്, അഞ്ചു മണിയാകുമ്പോ എല്ലാം നിർത്തി കഴിഞ്ഞിട്ട് മംഗളം ഏതാ ചൊല്ലുന്നത്?
കൃഷ്- കൃഷ്ണന്റെ ഒക്കെ പാട്ട് പാടാറില്ലേ?
ഏത് മംഗളാ ചൊല്ലുന്നത്?
ഓം നമോ
പോടെ ഓ നമ്മോ
ഭഗവതേ വാസുദേവായ.
തന്നെ അത് ആദ്യം തുടങ്ങാത്തരല്ലേ ഭാഗവതം എടുത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് പോകും നമ്മ ഭഗവതേ വാസുദേവായ, അതല്ലേ ആദ്യം ചൊല്ലുന്ന എനിക്കയ്യ
കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ നന്ദഗോപകുമാരായ
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ.
ഏ കൃഷ്ണരാമ ഹരേ എന്നല്ലേ ചൊല്ലുന്നേ?
ഗോവിന്ദായ
അങ്ങനെ പാടാൻ അറിയാവോ?
എന്തോ
കൃഷ്ണരാമ ഹരേ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണി വംസോത്ഭവ കൈ തൊഴുന്നേ.
ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവ ഹരേ കൃഷ്ണ രാമ ഹരേ
ആ ഒന്ന് ചൊല്ലേ.
ആ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ
രാമ ഹരേ ഇരുന്നോണ്ട്
അവിടെ ഇരി.
വാസുദേവ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ
അവിടെ ഇരി. ഓഹോ കേട്ടെ
ഉം.
വാസുദേവ വാസുദേവായ ദേവകീ നന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമോ
ഇത് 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 അങ്ങനല്ലല്ലോ ചെല്ലുന്നേ.
എനിക്കെല്ലാം മറവിയാ ഇപ്പൊ മനപ്രയാസം കൊണ്ടാ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണി വംശോത്സവ കൈതൊഴുന്നേ.
രാമ ഹരേ വാസുദ അം- ആ അത് ശരി അമ്മ എനിക്കെല്ലാം മറവിയാ അമ്മ എല്ലാം എനിക്ക് ഓർമ്മകേട് വന്നതല്ലേ.
ആ അങ്ങനെയല്ലേ ഉം.
ആ
അല്ല മറവി കൊണ്ട് ഞാനെല്ലാം മറന്നു പോകും.
ആ എല്ലാം മറന്നു പോകും. ആ
പിള്ളേരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഇറങ്ങി പോവായിരുന്നു രാത്രി ഓ, എനിക്ക് കുഴപ്പമൊക്കെ മാറി ഏ
ഒന്നും മിണ്ടാതെ
ആ
ചെല്ലമ്മ ഒരു പാട്ട് പാടും
അയ്യോ എനിക്കല്ല
അത് മൊത്തം അറിയാൻ വയ്യായോ?
ആ, ആ.
ഏ ശാന്തമോ?
കണ്ടോ?
അച്യുതന്റെ ഗുണം കേട്ട് കേട്ടാവോളം മെ-
ഗുണം കേട്ട് കേട്ടാവോളോ മറ്റൊന്നിലും കൈവരാ നിർണയം വിശ്വനാഥോദയം കേൾപ്പതിന്നും മഹാപാപികൾക്കെത്തുമോ കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വാസുദേവാ.
ആ. കൃഷ്ണരാമ ഹരേ ആ അടുത്ത കാര്യം എന്തുവാ?
അടുത്ത വരി മറവി എല്ലാം മറന്നുപോയി. എനിക്കെല്ലാം ഓർമ്മയില്ല. ഇവർ ഇവ പിള്ളേർ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാം ഉം, അല്ല ഞാൻ ഇറങ്ങി പോവായിരുന്നു അതൊക്കെ മാറി.
പിള്ളേർ കൊണ്ടുപോയോ അമ്മ എല്ലാം വായിച്ചതൊക്കെ
അപ്പൊ ഇവിടെ വന്ന് ഒത്തിരി വ്യത്യാസം വന്നു.
ആ അവസാനത്തെ കൃഷ്ണരാമയുടെ അവസാനത്തെ ലൈൻ ഓർമ്മയുണ്ടോ?
ആ
ആ കൃഷ്ണരാ ഉൾക്കൊണ്ടുതൽ പുത്രനം ഊറ്റമായ ഒരു ശാപം കൊടുത്തു ബലാൽ പുത്രനാം താൻ തക്ഷകൻ താൻ കടിച്ചിടുമേഴാണ്ടിനെ കൃഷ്ണരാമ ഹരേ.
ഏറ്റവും കോപം ഉൾക്കൊണ്ടു ആ അപ്പൊ ഇതൊക്കെ ഓർത്ത് ഇങ്ങോട്ട് വരണം.
ആ എല്ലാം മാറി
ആ
ഇല്ല എന്നും ചെല്ലാമെങ്കിൽ ഇതെല്ലാം ഓർമ്മ വരും. ഉടനെ അങ്ങ് ആരും കൈവിട്ടു പോയി? ആരും കൈവിട്ടു പോയില്ല.
എൻ്റെ പിള്ളേർ
പിള്ളേരൊന്നും കൈവിട്ടു പോയില്ല. അവരൊക്കെ നല്ല സുഖത്തിൽ ജീവിക്കുക. ആ അല്ല.
ശാന്തമ്മേ ഇത് ആരെഴുതിയതാന്നറിയാവോ?
എന്തോ ആ ആ കൃഷ്ണരാമ അത്
ആ ആരെഴുതിയതാ? തുഞ്ചത്ത്
രാമാനുജൻ.
തുഞ്ചത്ത് രാമാതൻ രാ
രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ
കാകളി പാദത്തില് ദ- കാകളി വൃത്തത്തില് ദ്വിതീയ പാദത്തില് പാടിയ വരികളാണ് ഇതൊക്കെ.
ആണ് ഞാനിതെല്ലാം വായിക്കുമായിരുന്നു മോനെ
അല്ലയോ? ഞങ്ങളെയൊക്കെ ഗുരുമന്ദിരത്തിലും അമ്പലത്തിലും ഒക്കെ ഞങ്ങളുടെയൊക്കെ ഒരു പത്ത് പതിനഞ്ച് വയസ്സിൽ
ഞാൻ ശ്രീനാരായണ ഗുരുമണ്ഡലത്തിൽ നമ്മുടെ
മിണ്ടാതെ ഊരോ ഊരു
ഞങ്ങളെയൊക്കെ അന്ന് ഭാഗവതം വായിക്കാൻ പഠിപ്പിക്കുമ്പോ ഇതൊക്കെ ആദ്യം പഠിപ്പിക്കുന്നേ.
പിന്നെ
അറിയാവോ?
ആണ്
അപ്പൊ ഞങ്ങളൊക്കെ പോയിട്ടുണ്ട് ഇതിനൊക്കെ. ഞങ്ങളുടെ അടുത്തൊക്കെ ഒത്തിരി അമ്പലങ്ങളുണ്ട്.
ഞാൻ ഭാഗവതം എസ് എൻ ഡി പി ഞങ്ങളുടെ എസ് എൻ ഡി പിയാ ഞങ്ങള്.
ഈ എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയിരുന്നാലും എല്ലാരെയും പഠിപ്പിക്കും ഇതൊക്കെ ഇതൊക്കെ എല്ലാവർക്കും പൊതുവായിട്ടുള്ള കാര്യങ്ങളല്ലയോ?
അവിടെ പോയ കുരിശുമുട്ടത്ത് ആ
അല്ലയോ അമ്മേ?
ആണ്
ആന്ന് ആന്ന്.
അല്ലയോ അമ്മേ ആണ്.
എല്ലാവർക്കും ഇത് പൊതുവായിട്ടുള്ള ഒരു കാര്യങ്ങളാ
ഇത് എല്ലാവർക്കും പൊതുവായിട്ടുള്ള കാര്യങ്ങളാ. അല്ലാതെ ഇത് S N D P S N D P എന്ന് മാത്രം
അവരെല്ലാം കൂടെ കൂടി എനിക്ക്
എസ് എൻ ഡി പി ഒന്നും
പറഞ്ഞിരിക്കരുത്
ഓ
പറഞ്ഞോണ്ട് ഇരുന്നിട്ട് കാര്യമില്ല എസ് എൻ ഡി പിക്കാർക്കുണ്ട്
ഞാൻ കറ്റാനം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പള്ളിയിൽ കൊണ്ടുപോയി എനിക്ക് ചികിത്സ ചെയ്തോ.
ആ
ആ ചികിത്സ
കറ്റാനം
പണ്ട് ജാമ്പുവിന്റെ കാലത്തുള്ള സംഭവമല്ല ഇപ്പൊ ഓർമ്മയുണ്ട്.
ചെയ്തത് കൊണ്ട് സകലതും അങ്ങ് തിരിഞ്ഞു മറിഞ്ഞ് പോയി.
ആ വരുന്നുണ്ട്.
ആ.
കറ്റാനം
പിന്നെ ഭാഗവതത്തിന്റെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
അടിവശ അച്ഛന്റെ വീടും മേളിപ്പള്ളി.
ആ മേളിപ്പള്ളിയും താഴെ പള്ളി.
അവിടെ എന്നെ കൊണ്ടുപോയോ?
ആ.
ഇതൊക്കെ എനിക്ക് കർമ്മദോഷം വസ്തു സംബന്ധമായിട്ട് അവരെന്നോട്
കേക്കണ്ട, അതൊന്നും പറയണ്ട. ഇവിടെ നല്ല കാര്യത്തിന് വിളിച്ചപ്പോ നല്ല കാര്യം പറഞ്ഞാൽ മതി.
ഇവിടെ എനിക്ക് ഭയങ്കര
പൊന്ന കാര്യമൊന്നും പറയണ്ട.
ശാന്തമ്മേ, ഈ ഹരേ രാമ ഹരേ കൃഷ്ണ ഒക്കെ മറന്നുപോയോ?
ഇല്ല. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ആ ഒരു രാഗത അറിയാവോ തന്നെ?
എന്നാണ്?
ഒരു രാഗത അറിയാവോ തന്നെ?
അറിയാം, എല്ലാം
ആ, പിന്നെ എങ്ങനെ ഇങ്ങനെ ചൊല്ല് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെയുണ്ട്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അമ്മ എനിക്കിപ്പം മറവി. അമ്മയോട് പറയാലോ.
ഒന്ന് പാടേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഉണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇപ്പൊ ഇതിനകത്ത് വായനക്കാരി ആരാ?
ഞാൻ.
അമ്മ.
പിന്നെ ശാന്തമ്മ ഇത്രയും നാള് വായിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് പാടിയിട്ട് ഒരു ശ്ലോകം ചൊല്ലിയിട്ട് അതിന്റെ കൂടെ ചൊല്ലാൻ പറ്റുന്നില്ല.
ഞാൻ ഇത്ര വായിച്ചു, എനിക്ക് ഓർമ്മകേട് വന്നു.
ഓർമ്മകേടൊന്നുമില്ല.
അല്ല, ഇപ്പൊ ഇവിടെ വന്നേ പിന്നെ
ചെല്ലമ്മ ചെല്ലമ്മ അഭിനയമല്ലയോ ഇത് ഇത് അഭിനയമല്ലയോ?
അല്ല, എനിക്ക് ഈ വീട്ടിൽ
അഭിനയമായിരുന്നു. ആ.
അതല്ല, ഇവിടെ വീട്ടിൽ വന്നേ പിന്നെ ഈ വീട്.
ആ. ശരി, ഞാൻ ചോദിക്കട്ടെ, ചെങ്ങന്നൂർ അമ്പലത്തിൽ പോവാ ഇന്ന് എങ്ങനാ?
ഒത്തിരി വായിച്ചു.
ഒത്തിരി വായിച്ചു.
ഒത്തിരി നാള് വായിച്ചു.
വായിച്ചിട്ടുള്ള എന്തെങ്കിലും ഓർമ്മ പോന്ന വഴി എങ്ങനെയാന്ന് പറഞ്ഞെന്നെ.
ഞങ്ങളുടെ അവിടുന്ന് ഡ- വെണ്ണിക്കുളം വണ്ടി കയറി.
ആ, വെണ്ണിക്കുളം വണ്ടി കയറും.
ആ അവിടെ ഞാൻ ചെങ്ങന്നൂർ.
ആ, അടുത്ത എവിടെ ഇറങ്ങും? അല്ല, വെണ്ണിക്കുളം വണ്ടി നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങ നിങ്ങ അല്ലല്ല, നിങ്ങളുടെ സ്ഥലം എഴുമറ്റൂരാ.
ഞങ്ങടെ പരിചയം തന്നെ. എഴുമറ്റൂരല്ല, ചുഴന.
ചുഴന.
വാളക്കുഴി.
ആ, ചുഴന വാളക്കുഴിന്ന് ബസ് കയറി വെണ്ണിക്കുളത്തിറങ്ങും. വെണ്ണിക്കുളത്തുനിന്ന് ബസ്
കുളത്തുകാവിലെ വീട്ടിലാ താമസം.
ഞാൻ അതല്ലേ വെച്ചു, ചെങ്ങന്നൂരേക്ക് ബസ് കയറുന്നത് എങ്ങനെ?
ചെങ്ങന്നൂർ ബസ് കയറി ഞാൻ വെണ്ണിക്കുളത്ത് ചെന്നിട്ട് ചെങ്ങന്നൂർക്ക് ബസ് കയറും.
ചെങ്ങന്നൂരേക്ക് ബസ് ഉണ്ടോ അവിടുന്ന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടുന്ന് ഇറങ്ങി ചെങ്ങന്നൂർ സ്റ്റാൻഡിലാണ് ഇറങ്ങുന്നത്.
ചാണ്ടി നമ്മുടെ ആ അമ്പലത്തിന്റെ വാതിക്കല് അ- അങ്ങോട്ട് കയറി പോണേ, അവിടെ വഴിയുണ്ട്.
അവിടെ വഴിയുണ്ട്. ആ.
അന്നേരം എന്തോ ഓർമ്മ ഒരു ഓർമ്മക്കേടും ഇല്ല.
ആ. അപ്പൊ വെണ്ണിക്കുളത്തുനിന്ന് ചെങ്ങന്നൂര് മഹാദേവ ക്ഷേത്രത്തിൽ വരാനുള്ള വഴി
ആ
വെണ്ണിക്കുളത്ത് വെണ്ണിക്കുളത്ത്.
കൃത്യമായിട്ട് അറിയാം.
ഇപ്പൊ
ഞങ്ങള്
വെണ്ണിക്കുളത്തുനിന്ന് ചെങ്ങന്നൂര് വരാനറിയാം
കാര്യങ്ങളെല്ലാം പറഞ്ഞു
പള്ളിയിൽ തന്നെ വണ്ടി
അന്നേരം പിന്നെന്തോ ഓർമ്മക്കേട്? ആ അതുകൂടെ പറഞ്ഞ ഓർമ്മക്കേടെന്തോ അതുകൂടെ പറഞ്ഞ.
ഓർമ്മക്കേടൊന്നുമില്ല കുന്തം ഒരു ഓർമ്മക്കേടുമില്ല ആ അഹങ്കാരമാ
ആ ഏതാണ്ട് ക- അ- അതിന്റെ ഓർമ്മക്കേട് വന്നത് എനിക്ക്
ആ
കുറച്ചുകൂടെ
ഏതാണ്ട്.
ശരി, കിഴക്കേ നടയിലാണോ ഇരിക്കുന്നത്, വടക്കേ നടയിലാണോ ഇരിക്കുന്നത്, തെക്കേ നടയിലാണോ?
അമ്മ പടിഞ്ഞാറേ നട.
അമ്മ പടിഞ്ഞാറേ നടയിലായിരിക്കുന്നത് ആ ശാന്തമ്മ എവിടെ ഇരിക്കുന്നത്?
ആ. കിഴ ഞാൻ ആ കിഴ- ആ കിഴക്കേ നട. അല്ല, പടിഞ്ഞാറേ നടയിലിരിക്കും.
കിഴക്കേ നടയിൽ. അം- കിടക്കും.
കിഴക്കേ നടയിൽ പോയി കിടക്കും ആ.
പടിഞ്ഞാറേ നടയിലിരിക്കും.
ആ, ഇരിക്കും. എന്റെ കാര്യം ആരോട് ചോദിച്ചാലും പറയും.
ഈ ഭാഗവതമൊക്കെ അമ്മ കിട്ടുന്ന ഒരു സം- ആ, സമയം ഉണ്ടായിരുന്നല്ലോ.
ആ, പറഞ്ഞു
ഭാഗവതം നോക്കി ആർക്കെങ്കിലും ഒക്കെ എന്തെങ്കിലും ഫലം
കെട്ടി നോക്കും
കൊടുക്കും
ഏ
കെ-
പൈസ കിട്ടും
കിട്ടും. അപ്പൊ എനിക്കൊന്ന് ഭാഗവതം നോക്കി ഫലം പറഞ്ഞു തരുമോ?
അതെല്ലാം അവിടെ കൊടുക്കും.
എനിക്ക് ഈ വർഷം എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു തരുമോ?
കെട്ടി നോക്കണം. കെട്ടി നോക്കണം.
മോന്റെ നാളെന്തുവാ?
ഇരുപത്തഞ്ച്. എന്റെ നാള് പുണർതം.
അയ്യോ, നല്ല ഗുരു ഭഗവാന്റെ നാളാ ശ്രീരാമന്റെ നാളാ നല്ല നക്ഷത്രമാ
ആ, ശ്രീരാമന്റെ നാളാ. ആ, ശ്രീരാമൻ എത്ര നാള് ഞാൻ ചോദിക്കട്ടെ, ശ്രീരാമൻ എത്ര നാള് വനവാസം അനുഭവിച്ച്?
അതൊക്കെ പുണർന്ന നക്ഷത്രം. അത് ഒരു കാര്യമോ ഭഗവാന്റെ അവതാരകർമ്മം അതിനാ രാമനെ അഹ് ഭഗവാൻ അവതരിച്ച് എന്തിനാന്ന് ചോദിച്ചാ
ഞാൻ- ഞാൻ- ഞാൻ ചോദിക്കുന്നതിന് ഞാൻ ചോദിക്കുന്നതിന് ശ്രീരാമൻ എത്ര നാള് വനവാസം അനുഭവിച്ച്?
ചോദിക്കുന്നതിന്
പ- പന്ത്രണ്ട് വർഷം.
ഏ?
പന്ത്രണ്ട് വർഷത്തോളം
പന്ത്രണ്ട് വർഷം, പതിനാല് വർഷം എന്നാ ഞങ്ങളൊക്കെ കേട്ടേക്കുന്നത്
ആ അല്ല
ഉം.
ഞാൻ അതിൽ കൂടുതലും ഈ വനവാസം അനുഭവിച്ച ആളാ
രണ്ടു വർഷം കട്ട് ചെയ്തു.
അല്ല പന്ത്രണ്ട് വർഷം
അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിൽ പോയി കിടന്ന് ജോലി ചെയ്ത് പത്തിരുപത് വർഷം ജോലി ചെയ്ത്.
പോയി
അപ്പൊ അത് എനിക്കൊരു വനവാസമല്ലേ?
പോയി ആണ്.
ഏ?
മോൻ പുണർന്ന നക്ഷത്രം നല്ലതാ.
ഇത് കാട് കയറി സംസാരിക്കാതെ
നല്ല നക്ഷത്രമാ.
നല്ല എനിക്കിഷ്ടമാ
നല്ല കാര്യം പറ.
ആണോ? ആ നല്ല നക്ഷത്രമാ.
ആ, നല്ല നക്ഷത്രം. ആ, അല്ല, ശ്രീരാമന്റെ ആളാ
ഈ പാറു പാറുവിന്റെ അശ്വതി നാളാ. എന്തുവാ ഫലം?
അശ്വതി ഒന്നാം നക്ഷത്രം.
ഒന്നാം നക്ഷത്രം.
ആ കൈ നോക്കി പറ.
നല്ല എല്ലാ ദേവന്മാരും കീഴ്പ്പെടും.
എല്ലാ ദേവന്മാരും കീഴ്പ്പെടും.
കൈ നോക്കി പറ
ആ ഈ മോളെ
എന്റെ കൈയല്ലേ നോക്കണേ അപ്പൊ എന്നെ നോക്കി പറ.
ആ
എല്ലാറ്റിനെക്കാട്ടും ഉയർന്നവളായിട്ട് വരും അതല്ല, അശ്വതി ഒന്നാം നക്ഷത്രം എല്ലാ ദേവന്മാർക്കും
ആ അതെന്നെക്കാളും പൊക്കമുണ്ട് ഉയരത്തിലാ. ആ. ആ
ഞാൻ പോവാ.
ദേവന്മാരും അശ്വതിക്ക് അടിപ്പെട്ടാ നിൽക്കുന്നേ.
ഏ?
ആ, അശ്വതിക്ക് അടിപ്പെട്ട മോൾ ഉയർന്ന നില വരും.
ഉയർന്ന നില വരും ആ
ആ ആ അശ്വതി അശ്- അല്ല ഒന്നാം നക്ഷത്രം അശ്വതിയാ.
അശ്വതി അച്ചി പറക്കണമെന്നാ പ്രമാണം അശ്വതി അച്ചിയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാം നക്ഷത്രം ആയാലും രണ്ടാം നക്ഷത്രം ആയാലും അശ്വതി അച്ചി പറക്കണം.
അത് അശ്വതിയുടെ കീഴിലാണ് മറ്റുള്ള നക്ഷത്രങ്ങളെല്ലാം.
അവളിപ്പോ അശ്വതി അച്ചിയാ പറഞ്ഞിരിക്കുന്നത്.
എല്ലാ ഗുണങ്ങളും ഉണ്ടാവും മറ്റുള്ള ദേവന്മാരും ആ- ആർക്കും ഈ മോൾ കീഴ്പ്പെടുകയില്ല.
ആ.
ആ പറയുന്ന എല്ലാം അൻ- നമ്മൾ അനുസരിച്ച് നിന്നോണം, നല്ലത് വരും
ആ
അതിപ്പോഴും അങ്ങനെ തന്നെ അവൾ ആർക്കും കീഴ്പ്പെടുത്താൻ പറ്റില്ല.
നല്ലത് വരും പുണർതം പുണർത നക്ഷത്രം ശ്രീരാമന്റെയാ
ഉണർന്നല്ല അശ്വതിയാ.
ഇത് അശ്വതി, ഞാനാ പുണർതം.
കാരണം അശ്വതി
ആ. അശ്വതി
എല്ലാം കൈവിട്ടു പോയി.
എല്ലാം പോയി എല്ലാം മറന്നു പോയതാ.
അശ്വതി ഭരണി കാർത്തിക രോഹിണി മകേര്യൻ തിരുവാതിര പുണർതം
ഇത് നോക്കി കൈ നോക്കി പറ.
ആ പൂയ ആയില്യം ആ പിന്നെ
പുയോ ആയില്യം മുഴോ
അശ്വതി പറയാമോ ചാന്തമ്മ അശ്വതി പറ
എന്റെ കൈ നോക്കി പറ.
ഫലം പറ ഫലം പറ
അതവിടെ ഇരുന്നോട്ടെ.
ആ രേഖ രേഖ നോക്കിയിട്ട് എങ്ങനുണ്ട്?
കൈ നോക്കിയാ പു- ഇത് പുണർന്നമല്ലയോ?
അല്ല ഇത് അശ്വതി.
അല്ല
ഒന്നാ നാളെ എല്ലാരും കട ഉയർന്നവളായിട്ട് വരും.
ആ.
അത് പറഞ്ഞല്ലോ
ആ അത് പറഞ്ഞു അടുത്തത് വരട്ടെ.
അത് പറഞ്ഞ അടുത്തത് പറ.
ആർക്കും കീഴ്പ്പെടുകയില്ല.
ആ അതും
അതും
കല്യാണം
കഴിഞ്ഞ് അടുത്തത് വരട്ടെ.
പറഞ്ഞ് അടുത്തത് പറ.
എന്ന് നടക്കും ഒരു കല്യാണം എന്ന് നടക്കും എത്ര മക്കളുണ്ടാവും എന്നൊക്കെ
ആ. രേ- രേഖ വെച്ച് പറ.
ധൃതിയൊന്നും വെക്കണ്ട
ഏ
നോക്ക് നോക്ക്
ഓ, ധൃതി വെക്കണ്ട ആ ആ.
ധൃതി വെക്കണ്ട ആ
അതെന്താ
ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ കല്യാണം നടക്കട്ടെ ആ അല്ലേ
ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ ശരി ആ
ഇരുപത്തൊന്ന് വയസ്സ് കല്യാണം നടക്കണം
നടന്നോട്ടെ ഇഷ്ടമുണ്ടെങ്കിൽ
ആ
ആഹാ
നോക്കിക്കിട്ടെ
ആർക്ക്?
നിങ്ങൾക്കെന്താ ആർക്കിഷ്ടമുണ്ടെങ്കിൽ
ആർക്കിട്ടുണ്ടെങ്കിൽ നടക്കുന്നോട്ടെന്നാ
ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ മോളെ മ- മോ- ആ മോക്ക അല്ല ഇഷ്ട കല്യാണത്തിനുള്ള സമയമാണോ
ശാന്തമ്മ ആർക്കിഷ്ടം ഉണ്ടെങ്കി നടക്കട്ടെന്നാ
ഇല്ല
നോക്കിച്ചാ മതി.
ആ കല്യാണത്തിനുള്ള
അപ്പൊ ഇരുപത്തി ഒന്നിൽ യോഗമുണ്ട്.
ഉം.
ഇ-
ശരാൻ പറ.
ഇരുപത്തി ഒന്നിലും ഇരുപത്തി മൂന്നിലും ഇരുപത്തി അഞ്ചിലും
ഓ കല്യാണം ഇത് നോ കൈ നോക്ക് അവളെ മുഖത്ത് നോക്കി പറയാതെ കൈ നോക്ക്.
ഇപ്പൊ ശാന്തമ്മേ ഇവിടെ ജാതകത്തിൽ പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതല് ഇരുപത്തിമൂന്നര വയസ്സിനുള്ളിൽ കല്യാണം നടത്തണമെന്നാ.
എന്തോ ആ
നടക്കണം
നടക്കും അല്ല ഇരുപത്തഞ്ചാട്ടെ.
ആ. ആ അല്ലെങ്കിൽ പിന്നെ
ആ ആ അങ്ങോട്ട് പോണ്ട പോണ്ട വർഷം നീട്ടി പോവണ്ട ഏയ്
ഇരുപത്തഞ്ച് രാത്രി എത്ര മണിക്കാ ജനിച്ചെന്നും പകൽ എത്ര മണിക്കാ ജനിച്ചെന്നും നോക്കിക്കണം
രാത്രിയിലല്ല സന്ധ്യക്കാ ജനിച്ച
ത-
ആ.
വൈകിട്ട് ആറരക്കാ ജനിച്ച.
ശാന്തമേ ശാന്തമേ
അടുത്ത നക്ഷത്രം കിടപ്പുണ്ടായിരുന്നോ?
അടുത്ത നക്ഷത്രം കടപ്പമില്ല. അശ്വതി കറക്റ്റായിട്ട് അശ്വതിയാ.
ആ
ശാന്തമേ ക- അങ്ങോട്ട് പോവണ്ട, കടന്നു പോവണ്ട, ഇങ്ങോട്ട് വിളി.
ആ. ആ.
തന്നെ അശ്വതി നല്ലതാ.
അശ്വതി നല്ലതാ.
ആ
എല്ലാരും ഇതുപോലാന്നോ? ചെങ്ങന്നൂരിന്ന് എല്ലാരും കൈ ഒരുപോലാന്നോ പറയുന്നേ?
കൈ നോക്കിയല്ല.
ആ ആ കൈ നോക്കി കൈ
അതവിടെ
കൈ
നോക്കി അവിടെ ഒരു കറുപ്പുണ്ട്,
ഇരുന്നോട്ടെ
നോക്കിയല്ല അതുള്ളതാ.
ഇവിടെ ഒരു കറുപ്പുണ്ട്. ആ അതുള്ളതാ പോട്ടെ.
അതവിടെ ഇരുന്നോട്ടെ
ആ
എല്ലാം ഉയർന്നവളായിട്ട് വരും.
അത് നേരത്തെ പറഞ്ഞല്ലേ?
ഭയങ്കര ഉയർന്നവളായിട്ടും ആർക്കും കീഴ്പ്പെടത്തൂല.
ആ
അത് നേ അത് നേരത്തെ പറഞ്ഞല്ലോ ആ
എന്തെങ്കിലും ജോലി വല്ലോം കിട്ടുവോ അത് നോക്കി പറ.
ആ.
എന്തേലും ജോലി വല്ലോം കിട്ടുവോ?
ഇപ്പൊ പഠിപ്പി പഠിച്ചോണ്ടിരിക്കുവല്ലയോ? പിള്ളേരെ പഠിപ്പിക്കുന്നതിന് പഠിച്ചോണ്ടിരിക്കുവോ?
മാതാവിൻ്റെയും പിതാവിൻ്റെയും ശരീരമാണ് മക്കൾക്കുള്ളത്.
ആ. ആ.
ആ
അവരുടെ സ- കുലം വണങ്ങിയാൽ മതി.
ആ അത് കണ്ട ഇങ്ങനെ നിന്നാലേ അറിയാം മാതാവിന്റെ പിതാവിന്റെ ആണെന്ന്. കണ്ടില്ലയോ?
ശരീരം ക്ഷേത്രം ശരീരമാണ് ക്ഷേത്രജ്ഞൻ ആത്മാവാണ് ആത്മാവ് പുനർതമാണ്.
ഏ കണ്ടില്ലയോ? ആ ഉം.
ഉം.
അപ്പം ആ ക്ഷേ ഞാൻ അശ്വതി അശ്വതി കേതൂർദിശ.
എന്റെ പുണർതം അല്ലെന്ന് അശ്വതിയാന്ന്.
ആ.
അപ്പം പു- ഈ മോക്ക് മാതാവിൻ്റെയും പിതാവിൻ്റെയും കുലസ്ഥാനം വണങ്ങണം.
ആ. ആ.
അടുത്ത കാണുന്ന ക്ഷേത്രം തൊഴണം.
അടു അടുത്ത കാണുന്ന ക്ഷേത്രം ഇവിടെ വട്ടക്കാട്ടമ്പലമാ.
എനിക്ക് ജോലി വല്ലോം കിട്ടുവോ? അതൊക്കെ നോക്കി പറ.
ജോലി കിട്ടും, എല്ലാ യോഗവും ഉണ്ട് കിട്ടാൻ യോഗമുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ അത് മാതാവിൻ്റെയും നമുക്ക് അവിടുന്ന് കിട്ടണ്ടേ?
പണ്ടാര മാതാവിന്റെ ഗുരുവല്ല മാതാവിന്റെ പറയുന്നുണ്ട് എപ്പോഴും മാ- ആ
ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ല ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് മാതൃസ്ഥാനം പിതൃസ്ഥാനം അല്ല
ഞാൻ ചെയ്
രാധാമണിയമ്മേ കൈ നോക്കുക, ഒരു വട്ടമെങ്കിലും കയ്യെ നോക്കിയോന്ന് ചോദിക്കേ.
കുലസ്ഥാനം
മ- കൈ നോക്ക് കൈ നോക്ക് അവളെ മുഖത്തല്ല നോക്കണ്ടേ മുഖലക്ഷണം പറയുമല്ലോ കൈരേഖയാ പറയേണ്ടത്.
ആ.
കൈ രേഖ നല്ലത്
നല്ല നീ നോക്കി പറ അതിന്റെ ഫലമൊക്കെ പറ
നല്ല രേഖയാ വെള- വെ- വെ- വെളുത്ത ആ, തൊലിക്കകത്ത് കറുത്ത വരയാ അല്ലയോ ആ
അല്ല അശ്വതിയല്ലോ അതിൽ രണ്ട് മാതൃസ്ഥാനം പിതൃസ്ഥാനം.
ആ അശ്വതിയാ ഏതൊക്കെ അശ്വതി അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ അശ്വതിക്ക് ഏതൊക്കെ നാള് ചേരും ഏത് ന-
അശ്വ കേതുർദശയല്ലേ ആ കേതുർദശയിൽ ചേരുന്ന നാട് അശ്വതി നക്ഷത്രത്തെ അച്ഛന്റെ കുടുംബവും ആ അച്ഛന്റെ അമ്മയുടെ കുടുംബവും
ശാന്തേമേ അശ്വ
പണ്ടാരം
അമ്മയുടെ അമ്മയുടെ കുടുംബവും വണങ്ങും സർപ്പങ്ങൾക്ക് വഴിപാട് ചെയ്യണം.
ശാന്തേമേ അശ്വ
ആ ആ അശ്വതി നാളിന് ഏതൊക്കെ നാള് ചേരും? അശ്വതി ചേരുവോ?
അശ്വതി എന്തോ?
അശ്വതിക്ക് അശ്വതി ചേരുവോ?
അശ്വതി തരും ആ
ഏ
കേതുർദശയാ രണ്ടും ഒന്നേ വരും
ശാന്തേമേ
അശ്വതി നാളിന് അശ്വതി ചേരുവോ?
ചേരുവൊക്കെ ചെയ്യും. അപ്പൊ ജനന സമയം നോക്കിക്കണം
നോക്കിക്കണം. അപ്പൊ ചേരാത്ത നാളെ ഏതൊക്കെയാ?
കേ- കേതുർദശയല്ലേ?
ആ.
അശ്വതി കേതുർദശയാ.
ആ.
അപ്പൊ ചേരാത്ത നാള് നോക്കിച്ചാ മതി. രാവിലെ എത്ര മണിക്കും പകൽ എത്ര മണിക്കും
കാല് തൊട്ട് വന്നി
എ- എൻ- എന്റെ തലേ നോക്കിയട്ടെ.
ജനനം
ഏ പിള്ളാര് വല്ലോ കഞ്ഞി കുടിക്കാൻ വയസ്സുകാലത്ത് വല്ലോ തരുവോ?
ആ പിന്നെ തരും.
തരുവോ?
പിന്നെ ഉണ്ട്
തലയിലെഴുത്ത് വല്ലോ ഉണ്ടോ? ഉണ്ട്.
പകന്ന് നോക്കുന്നു
എന്തുവാ ഉള്ളത്
തലയിലെഴുത്ത് വല്ലോ ഉണ്ടോ?
ഉണ്ട്.
വല്ലോ വയസ്സുകാലത്ത് കഞ്ഞി കുടിക്കാൻ വല്ലോ കിട്ടുവോ?
എന്തുവാ ഉള്ളത്
മോനെ ഈ യോഗങ്ങൾ നല്ലതാ. കാരണം ഈ ജൻ ഈ ജന്മ ജനങ്ങളെല്ലാം വന്ന് മോൻ്റെ ഈ വീട്ടിൽ വന്ന് ഇവിടെ വന്ന് സ- താമസിച്ച് ആഹാരം കൊടുക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു.
ആ ആ
ഇതൊരു ഭയങ്കര യോഗനിലയാണ്.
ആ അത് ശരിയാ, അതൊന്നും ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല.
അതാ ആ.
എനിക്ക് ശാന്തമ്മയുടെ കൂട്ട് എനിക്കും വയസ്സാവുമല്ലയോ?
ആണ്
ഞാനും ഇപ്പൊ വയസ്സായിക്കൊണ്ടിരിക്കുമല്ലയോ? പത്ത് നാപ്പത്തഞ്ച് വയസ്സായില്ലയോ?
ആ.
ഇനി അങ്ങോട്ട് പോകുമ്പോ ഇവരെനിക്ക് വല്ലോ ഉം, കഞ്ഞി വെള്ളം തരുവോ?
രണ്ട് കുലസ്ഥാനം വണങ്ങി സർപ്പങ്ങൾക്ക് വഴിപാട് ചെയ്യണം
ഞാനങ്ങ് തൊഴുത് ഞാനങ്ങ് തൊഴുത് ഞാൻ പോവാ കേട്ടോ ഞാൻ പോവാ ശരി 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 ഞാൻ ഞാൻ പോവാ.
കേട്ടോ അച്ഛന്റെ അമ്മയുടെ കുലസ്ഥാനത്ത് സർപ്പങ്ങൾക്ക് വഴിപാട് ചെയ്ത് അടുത്ത ക്ഷേത്രം തൊഴണം. ഉടനെ അവിടുന്ന് കിട്ടും.
ആ ശരി.
ഏതെ മാതൃസ്ഥാനം പിതൃസ്ഥാനം ശരീരമാ ക്ഷേത്രം ശരീരമാ ക്ഷേത്രജ്ഞൻ ആത്മാവാണ് ആത്മാവ് അശ്വതിയാ കേതുദശ മാതൃസ്ഥാനത്തും പിതൃസ്ഥാനത്തും പോയി സർപ്പങ്ങൾക്ക് വഴിപാട് ചെയ്യണം
എന്നാ ശരി. ആ. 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 ആ ശരി ആ.
ഡൺ
അടുത്ത ക്ഷേത്രം ഗണപതി ഹോമം നടത്തണം.
ആ
അത് വേണം
എന്നിട്ട് അവിടെ പറയണം അ- അച്ഛൻ്റെ അമ്മയും അമ്മയുടെ അമ്മയും.
ആ
അതാ മാതൃസ്ഥാനം പിതൃസ്ഥാനം.
രണ്ടുപേരും പോയിട്ട് പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തിൽ കൂടുതലായി.
അവർക്ക് പിതൃപൂജ ചെയ്യണം.
ആ ശരി.
ഏത് അച്ഛൻ്റെ അമ്മയ്ക്കും അമ്മയുടെ അമ്മയ്ക്കും.
അമ്മയുടെ അമ്മയുണ്ട്, അച്ഛന്റെ അമ്മ.
അമ്മയുടെ അമ്മയില്ല, അച്ഛൻ്റെ അമ്മയില്ല.
രണ്ടമ്മ മരിച്ചവർക്ക് പിതൃപൂജ ചെയ്യണം
അയ്യോ അമ്മയുടെ അമ്മ.
എ- എന്റെ അയച്ചയാണോ ഇവിടെ ചോദിച്ചാണോ ഇവിടെ ആണോ പറയുന്നത് എന്റെ ആണോ പറയുന്നത്?
ഉടൻ തന്നെ അനു ഏ? അല്ല മോടെ അച്ഛൻ്റെയും മോടെ അമ്മ മോടെ
ആരുടെയാ ഇവിടത് മോടതാണെ എല്ലാരും ഉണ്ട്. അച്ഛൻ്റെ അമ്മയും അമ്മയുടെ അമ്മയൊക്കെ ഉണ്ട്.
അവരുടെ അമ്മയ്ക്ക് ചെയ്യണം.
ആ അവർക്ക് ചെയ്യാം.
ഇരുപത്തിയൊന്ന് തലമുറയുണ്ട് നമുക്ക്.
കിളി പോയി കിളി പോയി
ആ അച്ഛൻ്റെ അമ്മ
അവരുടെ അവരെന്താ ജീവിച്ചിരിക്കുന്നതിന് പിതൃക്കർമ്മം
കിളി പോയി
അച്ഛൻ്റെ അമ്മ ഉണ്ടെങ്കിൽ ആ അമ്മച്ചിയുടെ അമ്മ
ചെയ്ത് കൊല്ലാൻ പോകാം
ശാന്തമ്മയോട്
ചെയ്യണം
ശരി ഞാൻ തോറ്റ്
സംസാരിച്ച് ശാന്തമ്മ ശാന്തന്റെ കിളി പോയി.
ഭഗവാൻ പറഞ്ഞിരിക്കുന്നു ഇരുപത്തിരണ്ട് തലമുറ നമുക്ക്
ഞാൻ തോറ്റ്. നമുക്ക് നമുക്ക് വേറെ ടോപ്പിക്ക് മാറ്റാം. നമ്മ
കൃഷികർമ്മം ചെയ്ത് ജീവിച്ചിരിക്കുന്നവരെ കൊല്ലാൻ പോകാം.
ആ
അല്ല അമ്മ ഇരുപത്തിരണ്ട് തലമുറ പരശുരാമ അവതാര കാലത്ത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പിതൃതർപ്പണം ചെയ്തു, ഭൂ ഭൂപ്രദക്ഷിണം ചെയ്തു, ക്ഷത്രിയപാഠം കഴിഞ്ഞ് ഭൂപ്രദക്ഷിണം ചെയ്തപ്പം പറഞ്ഞു നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് തലമുറ പിതൃബന്ധം ഇരിക്കട്ടെ എന്ന്.
ആ ശരി.
ആ.
അപ്പൊ നമുക്ക് ഇന്ന് ഇന്ന് ഈ ടോപ്പിക്ക് മാറ്റി നമുക്ക് നാളെ നാളെ നമുക്ക്
അനുഗ്രഹിച്ചു പരശുരാമാവതാര കാലത്ത് രണ്ട് കുടുംബങ്ങൾക്കും അച്ഛൻ്റെ അമ്മയുടെയും അമ്മയുടെ അമ്മയുടെയും
നാളെ നമുക്ക് രാമായണത്തിനകത്തെ അല്ലെ ഭാഗവതത്തിനകത്തെ കാര്യങ്ങൾ നാളെ ചർച്ച ചെയ്യാം. ഇന്നത്തെ കഴിഞ്ഞു.
അച്ഛൻ്റെ അമ്മയുടെയും.
അങ്ങനെ മൂന്ന് പേരെ ഇരുത്തി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ സംസാരിച്ചു. അപ്പൊ അവരുടെ ഏഹ്, അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുന്നത് അവരുടെ ആ, പഴയ കാലത്ത് അവർ ചെയ്തിരുന്ന ജോലികളുടെ ആയിരുന്നാലും അല്ലെങ്കിൽ അവർ അനുഭവിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ആയാലും അവർ പറയുന്നത് കേട്ടു. അപ്പൊ അവരുടെ മുഖത്തെ സന്തോഷമാണ് ഇതിൽ നിന്ന് നമുക്ക് കൂടുതലും മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ പ്രായമുള്ളവരോട് നമ്മൾ ഒരല്പസമയം ആ, സംസാരിച്ചിരുന്നാൽ അവർക്ക് ഒത്തിരി സന്തോഷമാണ്. അപ്പം ഈ ത്രിമൂർത്തികളിൽ ആരാണ് കേമി? ഇത്രയും നേരം കാര്യം പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടു. ഇതിൽ ആരാണ് കേമി എന്ന് നിങ്ങളുടെ അഭിപ്രായത്തിലൂടെ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. അപ്പൊ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.